പി വി ആറിൽ ഇപ്പം ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു റെസ്പോൺസ് എല്ലാം ഭയങ്കര നല്ലതാണ്. ഫാമിലി ക്രൗഡ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അവരുടെ ഒരു സ്നേഹം കിട്ടുമ്പോൾ ഒരു ഒരു ഭയങ്കര ഫീലല്ലേ.
നിവിൻ ചേട്ടാ, എല്ലാ എല്ലാരും പറയുന്നത് ഏഹ്, നിവിൻ ചേട്ടൻ തിരിച്ചു വന്നു എന്നാണ്. അപ്പൊ ഈ പ്രേക്ഷകർ പ്രതികരണം കാണുമ്പോ എന്ത് എന്ത് തോന്നുന്നു?
നിവിൻ ചേട്ടൻ എവിടെയും പോയിട്ടില്ലല്ലോ.
നിവിൻ ചേട്ടൻ തിരിച്ചു വന്നു തന്നെ എനിക്ക് തോന്നുന്നത്. അല്ല, ഇത് നമ്മൾ എപ്പോഴും സിനിമകൾ ചെയ്യുന്നതെല്ലാം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം ചിലത് വർക്കാവും, ചിലത് വർക്കാവൂല. അപ്പം വർഷം ശേഷവും നന്ന നല്ല അഭിപ്രായം കേൾക്കുന്നു, ഇതും നല്ല അഭിപ്രായം കേൾക്കുന്നു. അപ്പോൾ ഒരു ഹാപ്പി ഹാപ്പി ഡേ.
നിവിൻ ചേട്ടൻ ഇപ്പൊ ആ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ? പ്രസ് മീറ്റിന് പറഞ്ഞില്ല, ഇപ്പോഴെങ്കിലും ആ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇല്ല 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 സിനിമ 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 കണ്ടാ
ആ അത് സിനിമയെ കണ്ടാ മതി.
അത് വേണമെങ്കിൽ ലിസ്റ്റിൻ ചേട്ടൻ പറയും.
അതാ
ദേ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്ന ആളാണ് മിസ്റ്റർ ദീപക് ജി.
മോസ്റ്റ് വാണ്ടഡ്
നമ്മൾ പടം കണ്ട എല്ലാവർക്കും അറിയാം, സാഹിബായിട്ട് അഭിനയിച്ചതാണ്.
Bless you.
അപ്പോൾ Deepak ji, few words to the Malayalam media crew.
Sir, how do you feel now?
I love you. Thank you. I hope you like the movie and the performance of this Sahib. And I just thanks to my producer Listin, my director Dijo, and my Jerry partner, One and only.
Gopi.
Thank you for being there.
അപ്പോൾ എല്ലാവരും സിനിമ ഈവൻ കാണണം. കാരണം ആ, ആദ്യ ദിവസമൊക്കെ എന്താന്ന് വെച്ചാൽ എല്ലാവരും ഹ്യൂമർ പ്രതീക്ഷിച്ച് ആ, ആണ് കൂടുതൽ ആളുകൾ ഈ സിനിമയെ അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോഴാണ് ഒരു പടത്തിന്റെ ഒരു എന്താണ് ഒരു ഏ, എന്താണ് സോൾ എന്ന് ഇപ്പൊ ഇവൻ മനസ്സിലാക്കി ഇപ്പൊ ഇവൻ വന്നിരിക്കുന്നവര് ഓഡിയൻസ്.
ഇപ്പൊ ജനകീയമായി.
ഇപ്പോൾ തന്നെ പി വി ആറിൽ നിങ്ങൾ കണ്ടു ആളുകളുടെ പ- പ്രതികരണം എങ്ങനെയാണ്. ഇന്നിപ്പോ ഈ നൈറ്റ് ഷോ തന്നെ എല്ലാം ഫുള്ളായിട്ട് ഈവൻ പോകുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് ആവശ്യം. ഒരു സിനിമ, ഏത് സിനിമ ഇറങ്ങുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും, പോസിറ്റീവ് കമന്റ്സും ഉണ്ടാവും. പക്ഷെ ആളുകൾ തിയേറ്ററിൽ ഫുൾ ആവുന്നത് ആ, വെറുതെ വരത്തില്ല. സിനിമയുടെ റിവ്യൂസ് അല്ലെ, സിനിമ എന്താന്നുള്ള മൗത്ത് ടോക്കിൽ കൂടെയാണ് ആളുകൾ വരുന്നത്. സോ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്.
അപ്പൊ എന്തായാലും മലയാളി ഫ്രം ഇന്ത്യ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ പോയി കാണാം, പൊളിക്കാം. Thank you medias, thank you so much.
So വന്ന എല്ലാ മീഡിയയ്ക്കും നന്ദി. Thank you, thank you so much.
Deepak ji, how's your character?
ചേട്ടാ, ഇതിനകത്തെ കോടികള്
My character is very good, man. I like my character. And some people are characterless, but I'm not. <laughs> So I'm in my character, you know. And I hope you like it. Thanks for watching. Thank you, brother. Thanks, guys.
Deepak ji പടം കണ്ടിട്ടില്ല,
Deepak ji, how was the movie experience?
അല്ല കണ്ടിട്ടില്ല. You haven't seen, right?
No, I didn't see the movie because I was airport.
Yet to see.
Yeah.
ഇന്ന് രാവിലെ എത്തിയുള്ളൂ പുള്ളി പഞ്ചാബിൽ നിന്ന്. എവിടെയായിരുന്നു ദീപക് ജി? കാക്കത്ത
Yeah. Punjab, Gujarat, Gujarat.
Nivin Pauly?
How is
ഇല്ല, കണ്ടിട്ടില്ല.
Oh, Nivin Pauly?
ആ.
They're asking me.
അടിപൊളി അടിപൊളി.
He's super duper well. What super? Super duper. <laughs>
Thank you എല്ലാവർക്കും. സന്തോഷം.
Deepak ji, how is Kerala?
Kerala is very good. I like the people the way you are. Thanks for thanks for accepting me here.
Malayali.
Malayali is a super man, no doubt.
ആ ഡയലോഗ് എന്ന് പറഞ്ഞേ.
Malayali dialogue.
ഏത് ഡയലോഗ്?
Malayali പൊളിയാണ്.
മറ്റേ dialogue.
I know only one. Todagaram Maire. Thank you guys. Thank you. Thank you, man.
അതിന്റെ അർത്ഥം
Okay അല്ലേ? Thank you guys.
വിജയൊക്കെ അർത്ഥം പറഞ്ഞെടുത്തായിരുന്നോ?
Thank you, thank you.